മതിൽ ക്ലീൻ ചെയ്ത പിന്നാലെ തന്നെ പെയിന്റ് അടിക്കാന്നും പറഞ്ഞ് വീട്ടിൽ കുറച്ച് ബ്ലാക്ക് കളറിലെ പെയിന്റ് ഒക്കെ സ്റ്റോക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ദേ ഇക്കാക്ക അതൊക്കെ എടുത്തിട്ടുണ്ട്. ഈ വൈറ്റ് സിമെന്റിന്റെ പാക്കറ്റ് പൊട്ടിക്കാനായിട്ട് വാക്കത്തി കാര്യമായി മൂർച്ചു കൂട്ടുന്നുണ്ട്. എനിക്ക് കണ്ടപ്പോൾ കോഴീനെ ഇറക്കാനായിട്ട് വാക്കത്തി മൂർച്ചു കൂട്ടുന്ന പോലെയാണ് കേട്ടോ ഫീൽ ചെയ്തത്. ഈ വൈറ്റ് സിമെന്റും ബ്ലാക്ക് പെയിന്റും കൂടി മിക്സ് ചെയ്ത് ഒരു ഗ്രേ ഷെയ്ഡ് ആക്കിയിട്ട് മതിൽ മൊത്തത്തിൽ ആദ്യം അടിക്കാന്നാണ് കേട്ടോ ഞങ്ങൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഇതിനെ അടിച്ചു തുടങ്ങിയപ്പോൾ അത്ര ഭംഗിയായിട്ട് ഞങ്ങൾക്ക് തോന്നിയില്ല. ഒട്ടും പ്ലസന്റ് അല്ലാത്തൊരു ഫീൽ ആയിരുന്നു കേട്ടോ. അപ്പോൾ ദേ ഇക്കാക്ക മതിലിന്റെ അടിഭാഗത്തും പിന്നെ കുറച്ച് ആ പില്ലേഴ്സിലൊക്കെ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതിന്റെ ഇടയിൽ നമ്മുടെ വൈകിട്ടത്തെ ചായ കുടിക്കുന്ന സമയമായപ്പോൾ ദേ കട്ടൻ ചായയും മിച്ചറും നുറുക്കൊക്കെ എടുത്തിട്ടുണ്ട്. എല്ലാവരും കൂടി ഇന്ന് സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടി. വീടിന്റെ പുറത്ത് ഇതുപോലെ പണിയെടുക്കുന്ന സമയത്ത് എല്ലാവരും കൂടി ഇങ്ങനെ സിറ്റ് ഔട്ടിലേക്ക് ഇരുന്ന് ചായ കുടിക്കാൻ വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. ഇക്കാക്കയാണെങ്കിൽ ചായയിൽ മിച്ചർ ഇട്ട് കുടിക്കുന്ന ഒരു ശീലമുണ്ട്. ഇക്കാക്ക ചെയ്യുന്ന കണ്ടിട്ട് ഹയാസ് ദേ അതുപോലെ ചെയ്യാണ് കേട്ടോ. അങ്ങനെ പാത്രത്തിലെ മിച്ചർ മൊത്തം അവന്റെ ഗ്ലാസ്സിലുണ്ട്. ചായ കുടിയും കഴിഞ്ഞ് ഇക്കാക്ക ദേ പണി ഫിനിഷ് ചെയ്യാൻ ഇറങ്ങിയിട്ടുണ്ട്. ഞാനാണെങ്കിൽ ഹയാസിന് പഠിക്കാനുള്ളതൊക്കെ എടുത്ത് വെക്കാണ് കേട്ടോ. അപ്പോഴേക്കും ഇക്കാക്ക ദേ പണിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കോലം കണ്ടില്ലേ, ഒറ്റക്ക് പണിയെടുത്തതിന്റെയാണ് കേട്ടോ ഈ കാണുന്നത്. നന്നായി ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മുടെ മതിലിനടിക്കാൻ പറ്റിയ പെയിന്റ് കളർ നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യണേ. നമുക്കപ്പോൾ അടുത്ത വീഡിയോയിൽ അതായിട്ട് കാണാം.